നല്ല ഇരുട്ടുള്ള ഭയാനകമായ രാത്രിയിലായിരുന്നു ഈ സിനിമ തുടങ്ങുന്നത്. സ്കൂളിനകത്ത് നിന്ന് എന്തോ ശബ്ദം കേട്ട് സെക്യൂരിറ്റി പോയി നോക്കി, ഒന്നുമില്ലെന്ന് കണ്ട അവസാനം ചമ്മി നാറി വന്നിട്ട് സ്കൂൾ അടച്ചിടുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഇരുട്ടിന്റെ രാജാക്കന്മാരുടെ വരവ്. ആദ്യം കാണുന്ന ഗോബ്ലിനായിട്ടുള്ള കോങ്കോങ്ങിനെയാണ്. ഇനിയാണ് മെയിൻ ഹീറോ വരുന്നത്. അവന് BGM വേണം പോലും. വാമ്പയർ ആയിട്ടുള്ള ക്യൂള, അവനാണ് ഇതിലെ മെയിൻ ഹീറോ. അവൻ ഹീറോ ആണെന്നതിലുപരി ഒരു സൂപ്പർ കൂൾ ആയിട്ടുള്ള ഹീറോ ആണ് കേട്ടോ. പിന്നെ ഇവര് മോൺസ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ രാത്രിയാണ് ഇവർക്ക് സ്കൂൾ ഉള്ളത്. അങ്ങനെ ഇവൻ ക്ലാസ് മുറിയിലേക്ക് പോകുമ്പോൾ ദേ രണ്ട് മോൺസ്റ്റേഴ്സ്. ഇവരെ കണ്ട് പേടിക്കണ്ട. സിസി എന്ന സോംബിയും പിന്നെ ഫ്രാങ്കുമായിരുന്നു അത്. പിന്നെ കെബി എന്ന മറ്റൊരു മോൺസ്റ്റർ കൂടിയാണ് ഇവരുടെ കൂടെ ഉള്ളത്. രാവിലെ ഈ സ്കൂളിൽ പിള്ളേർക്ക് ക്ലാസ് എടുക്കും, രാത്രിയാണെങ്കിൽ മോൺസ്റ്റേഴ്സിന്റെ ക്ലാസ് ആണ്. അങ്ങനെ ഈ ഒരു മോൺസ്റ്റർ ലൈഫൊക്കെ ഇവിടെ കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് ക്യൂളയുടെ അടുത്ത് ഒരു മൊബൈൽ റിങ് ചെയ്യുന്നത്. പെട്ടെന്നായിരുന്നു ഒരു അസ്ഥികൂടം ഇവർക്കരികിലേക്ക് വരുന്നത്. ഇവരെല്ലാവരും ഒളിച്ചു നിന്നെങ്കിലും ഓരോരുത്തരെയായിട്ട് ഈ അസ്ഥികൂടം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ക്യൂളയെ മാത്രം കിട്ടിയില്ല. ക്യൂളയ്ക്കാണെങ്കിൽ ഭയങ്കര വൃത്തിയായിരുന്നു. ഈ അസ്ഥികൂടമാണെങ്കിൽ ചോക്ക് വെച്ച് വൃത്തികേടാക്കിക്കൊണ്ടിരുന്നിട്ടും ക്യൂള ഇവരുടെ മുന്നിലേക്ക് വന്നില്ല. സത്യം പറഞ്ഞാൽ ഇത് ഇവരുടെ ടീച്ചറായിട്ടുള്ള മിസ്റ്റർ റീപ്പേഴ്സ് ആയിരുന്നു. മനുഷ്യന്മാരുടെ അടുത്ത് നിന്ന് എങ്ങനെയാണ് ഒളിച്ചു നിൽക്കേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, അത് ഭയങ്കര അപകടമാണെന്നൊക്കെ റീപ്പേഴ്സ് പറയുമ്പോൾ റീപ്പേഴ്സിന് നമ്മുടെ ക്യൂള ഈ ഒരു ഫോൺ കാണിച്ചു കൊടുത്തു. അത് നീ എവിടെ നിന്നാണ് എടുത്തത്, അവിടെ തന്നെ കൊണ്ടുവെക്കാനായിട്ട് ഇവർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അന്ന് നമ്മുടെ റീപ്പേഴ്സിന്റെ ക്ലാസ് കഴിഞ്ഞ് അദ്ദേഹം പോവുകയാണ്. അപ്പോഴേക്കൊരു ലോലിപോപ്പിന് വേണ്ടിയിട്ട് ഇവർ ഭയങ്കര അടിയായി. അങ്ങനെ ഇവർ അടിപിടി കൂടുന്നതിനിടയ്ക്ക് നമ്മുടെ സിസിയുടെ തല തെറിച്ചു പോയതുകൊണ്ട് തന്നെ ആ ഒരു ഫോൺ നമ്മുടെ ക്യൂളയുടെ ബാഗിനകത്തേക്ക് വീഴുകയാണ്. അവനാണെങ്കിൽ ഇക്കാര്യം അറിഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. ക്ലാസ് എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴാണ് ഈ മൊബൈൽ റിങ് ചെയ്യുന്നത് അവൻ കണ്ടത്. ദൈവമേ, ഇതിപ്പോ എന്റെ കയ്യിലായോ എന്ന് അവൻ വിചാരിക്കുന്നുണ്ട്. അറിയാതെ അവനാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. എന്തായാലും എടുത്തെടുത്ത് കൊണ്ടുപോയി തിരിച്ചു വെക്കാനായിട്ട് ക്യൂള ആ ഫോണുമായിട്ട് പോവുകയാണ്. വാമ്പയർ ആയതുകൊണ്ട് സൂര്യപ്രകാശം തട്ടുമ്പോൾ അവന് നല്ല രീതിയിൽ പൊള്ളുന്നുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയതുകൊണ്ട് തന്നെ സെക്യൂരിറ്റിയും പിള്ളേരും അങ്ങനെ ആകെ മൊത്തം ബഹളമായി പോയി. പിള്ളേര് വരാനുള്ള സമയമായിട്ടില്ലെങ്കിലും പോലും രണ്ട് പിള്ളേര് വരുന്നുണ്ടായിരുന്നു. അന്നേരം ഇവൻ ഒളിച്ചു നിന്നപ്പോ കേട്ടു അതിലൊരു കുട്ടിയുടെ ഫോൺ അവൾ സ്കൂളിൽ വെച്ച് മറന്നു, അത് നോക്കാനായിട്ട് വന്നതാണെന്ന്. അപ്പൊ നമ്മുടെ ക്യൂളയ്ക്ക് അത് ഈ കുട്ടിയുടെ ഫോണാണെന്ന് മനസ്സിലായി. അവൻ അത് എടുത്തോണ്ട് പോയിട്ട് അവിടെ വെക്കുമ്പോഴേക്ക് ഈ കുട്ടിയാണെങ്കിൽ അവനെ കണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇവനാണെങ്കിൽ ആ ഫോൺ എടുത്തോണ്ട് പോയിട്ട് അവിടെ വെക്കുമ്പോഴാണ് ഈ കുട്ടി അവന്റെ അടുത്തേക്ക് വന്നിട്ട് ഇത് എന്റെ ഫോണാണെന്ന് പറയുന്നത്. പക്ഷെ അതിനിടയ്ക്ക് അത് പിടിച്ചിട്ടൊരു കയ്യാങ്കളി ഉണ്ടായപ്പോ അറിയാതെ നമ്മുടെ ക്യൂളയുടെ കാല് തട്ടിയിട്ട് അവളുടെ ഫോൺ പൊട്ടിപ്പോവുകയാണ്. അതിന്റെ പേരിൽ ക്യൂളയെ അവൾ ഉപദ്രവിക്കുമെന്നാണ് ക്യൂള കരുതുന്നത്. പക്ഷെ അവളൊരു പാവമായിരുന്നു. അവളുടെ പേര് ഹന എന്നായിരുന്നു. അപ്പോഴേക്ക് അവിടുത്തെ പ്രിൻസിപ്പലും സെക്യൂരിറ്റി വന്ന് ഇവിടേക്ക് നോക്കുമ്പോഴേക്ക് ക്യൂളെ അവൾ കാണിച്ചു കൊടുത്തില്ല. എന്നിട്ട് എന്റെ ഫോണ് പൊട്ടിപ്പോയെന്ന് മാത്രം പറഞ്ഞു. നീ നന്നായി പോയി പഠിക്കുന്ന അദ്ദേഹം പറയുകയാണ്. പിന്നെ ഒരു ഗോസ്റ്റ് ഹണ്ടറിനെ നമ്മൾ കാണുന്നുണ്ട്. ഹന അങ്ങനെ വീട്ടിലോട്ട് പോയിട്ട് അച്ഛനോട് എന്റെ ഫോണ് പൊട്ടിപ്പോയി, എനിക്ക് പുതിയ ഫോൺ വാങ്ങിത്തരണമെന്ന് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞു, നിന്റെ പരീക്ഷയ്ക്ക് നീ ഫുൾ മാർക്ക് വാങ്ങിക്കുക, അപ്പൊ ഞാൻ ഫോൺ വാങ്ങിത്തരാമെന്ന്.
ഹന ഒരുപാട് വാശി പിടിച്ചിട്ടും കാര്യമുണ്ടായില്ല. അന്ന് രാത്രിയാണെങ്കിൽ നമ്മുടെ ക്യൂള അവന്റെ ഡെസ്കിൽ അവന്റെ തന്നെ പടം കാണുകയാണ്. ബാക്കി എല്ലാവർക്കും ക്യൂളെ ഒരു മനുഷ്യൻ കണ്ടിട്ട് അത് വരച്ചു വെച്ചതാണെന്ന് മനസ്സിലായിരുന്നു. എന്നാൽ ക്യൂള ആണെങ്കിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ഹന വരച്ചു വെച്ച പിക്ചർ ആയിരുന്നു കേട്ടോ അത്. റീപ്പേഴ്സിനോട് ഇക്കാര്യം പറയുന്നൊക്കെ ഇവർ പറഞ്ഞ് പേടിപ്പിക്കുന്നെല്ലാം ഉണ്ട്. പക്ഷെ അതുണ്ടായില്ല. അന്ന് രാത്രി ആ ഗോസ്റ്റ് ഹണ്ടർ ഇവരുടെ സ്കൂളിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പ്രിൻസിപ്പലിനോട് ഇവിടെ ഗോസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ സ്കൂളിന്റെ റെപ്യൂട്ടേഷനെ കരുതി പ്രിൻസിപ്പൽ ആണെങ്കിൽ അയാളോട് പോകാനായി പറയുകയാണ്. നമ്മുടെ ക്യൂള ആണെങ്കിൽ ക്ലാസ് മുറിയിലോട്ട് വന്നപ്പോഴാണ് ഹനയെ അവിടെ കാണുന്നത്. ഹന പറയുന്നത് ക്യൂളയോട് അവളുടെ ഫോൺ ശരിയാക്കി തരാനാണ്, എന്നിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകൂ എന്ന് ഹന പറയുന്നുണ്ട്. അപ്പോഴേക്ക് ബാക്കി മോൺസ്റ്റേഴ്സും വന്നിട്ട് ഒരു ഹ്യൂമനോട് ക്യൂള സംസാരിക്കുന്നത് കാണുകയാണ്. അവരാണെങ്കിൽ ഹനയെ കണ്ടത് പേടിച്ചുപോയി. ഹന അവരെ കണ്ടിട്ടും പേടിച്ചുപോയി. അങ്ങനെ കുഴഞ്ഞു വീണ ഇവളെയാണെങ്കിൽ മിസ്റ്റർ റീപ്പേഴ്സിനടുക്കൽ നിന്ന് ഒളിപ്പിക്കാനായിട്ട് നേരെ ഷെൽഫിലേക്ക് ഇവർ കയറ്റുന്നുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത നല്ല പിള്ളേരെ പോലെ റീപ്പേഴ്സിന് മുന്നിൽ വന്നിരിക്കുകയാണ്. ഹനയാണെങ്കിൽ ഉറക്കമുണർന്നപ്പോഴാണ് ഇവരുടെ ഈ ക്ലാസ്സും ഈ സെറ്റപ്പൊക്കെ കാണുന്നത്. അങ്ങനെ മോൺസ്റ്റേഴ്സ് വളരെ പാവങ്ങളാണെന്ന് ഹനയ്ക്ക് മനസ്സിലായി. അതിനുശേഷം റീപ്പേഴ്സ് പോയപ്പോ എല്ലാവരും ചേർന്ന് ക്യൂളെ ഒരുവിധം പെരുമാറുന്നുണ്ട്, ഓരോന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടൊക്കെ. കോങ്കോങ് ആണെങ്കിൽ എപ്പോഴും ഇതിന്റെ ഉസ്താദാണ്, എങ്ങനെ കൂളയൊക്കെ ചെറുതാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ കോങ്കോങ് ചെയ്യും. അങ്ങനെ അന്ന് രാത്രിയാണെങ്കിൽ നമ്മുടെ ഹന വീട്ടിലോട്ട് പോയപ്പോൾ ഫോണുമില്ല ഒന്നുമില്ല. അവളാണെങ്കിൽ മോൺസ്റ്റേഴ്സിനെ കുറിച്ച് ചെക്ക് ചെയ്തപ്പോൾ ഭയങ്കര ഭീകരമായിട്ട് തോന്നുകയാണ്. പക്ഷെ ഇവിടുത്തെ മോൺസ്റ്റേഴ്സ് പാവങ്ങളാണല്ലോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ഹനയാണെങ്കിൽ ഒരു ഹെൽമെറ്റ് എല്ലാം ഇട്ട് പോയിട്ട് ക്യൂളെ അവിടെ നിന്ന് കണ്ടുപിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്റെ ഫോൺ ശരിയാക്കി തരണം, അല്ല എന്നുണ്ടെങ്കിൽ നീ അതിന് വേണ്ട പൈസ തരണം, ഇതൊന്നുമല്ലെങ്കിൽ എന്നെ പരീക്ഷയ്ക്ക് പഠിക്കാൻ സഹായിക്കണം, എന്നാൽ മാത്രമേ നിന്നെ ഞാൻ വെറുതെ വിടൂ, ഇല്ലെങ്കിൽ ഞാൻ ഈ സ്കൂൾ മുഴുവൻ പറഞ്ഞു നടക്കും ഇവിടെ മോൺസ്റ്റേഴ്സ് ഉണ്ടെന്ന്. അവസാനം നമ്മുടെ ക്യൂളയ്ക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വരികയാണ്. അടുത്ത സീനിൽ നമ്മുടെ പ്രിൻസിപ്പലിനെ കാണുന്നുണ്ട്. ഈ പുള്ളിക്കാരൻ വാങ്ങിയ ഒരു ട്രോഫി എപ്പോഴും തേച്ച് മിനുക്കി വെക്കലാണ് ഇങ്ങേരുടെ പ്രധാന പരിപാടി. അങ്ങനെ അന്ന് നമ്മുടെ ഹനയാണെങ്കിൽ കൂളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു ക്ലാസ് കഴിഞ്ഞിട്ടും. പക്ഷേ ഇവൾക്കാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ പരീക്ഷ തുടങ്ങും. എങ്ങനെയാണ് ഇത്രയും സബ്ജക്റ്റ് ഇത്രയും സമയത്തിനുള്ളിൽ പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കുറെ നേരം ക്യൂളയാണെങ്കിൽ ഹനയെ ചീത്ത പറഞ്ഞു. ഹനയാണെങ്കിൽ എന്നെ ഇങ്ങനെ വഴക്ക് പറയാതെ എനിക്കുള്ള സമയം എന്തെങ്കിലും പറഞ്ഞു തായെന്നെല്ലാം പറഞ്ഞ് അവനോട് ഇങ്ങനെ കെഞ്ചുന്നുണ്ടായിരുന്നു. അവസാനം ഇവന് ഭ്രാന്ത് പിടിച്ചു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഇവൾക്കാണെങ്കിൽ ഉറക്കം വരുന്നു. അന്നേരം ഹിപ്നോട്ടൈസ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഹനയെ നമ്മുടെ ക്യൂള പഠിപ്പിച്ചു. അപ്പോഴാണ് അവന്റെ ഈ ടെക്നിക്ക് വർക്ക് ചെയ്യുന്നതെന്ന് പോലും അവന് മനസ്സിലാവുന്നത്. പിന്നീട് ഇവരുടെ സ്കൂൾ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. രാത്രിയാണെങ്കിൽ നമ്മുടെ ക്യൂളെ ഇവർ ഓരോന്ന് പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുമായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഫ്രാങ്ക് ആണെങ്കിൽ പെട്ടെന്ന് പിരി ലൂസായി അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടന്ന് ആ ഒരു ട്രോഫി പൊട്ടിച്ച് കളയുന്നുണ്ട്. ഏത് ട്രോഫി? നമ്മുടെ പ്രിൻസിപ്പൽ തേച്ച് മിനുക്കി വെക്കുന്ന ആ ഒരു ട്രോഫി എങ്ങനെ ശരിയാക്കും? പിറ്റേ ദിവസം പ്രിൻസിപ്പൽ വന്നപ്പോൾ ഇത് പൊട്ടിത്തകരുന്നത് കണ്ട് സെക്യൂരിറ്റിയോട് വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് കണ്ടുപിടിക്കാനായിട്ട്. ഇവിടെ നമ്മുടെ ഹനയ്ക്കാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ക്യൂള ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്. എന്നാൽ ക്യൂളയെ ഇപ്പൊ ഒരു വവ്വാലിന്റെ രൂപത്തിൽ ഹനയ്ക്ക് കാണണം. പക്ഷെ ക്യൂളയ്ക്കാണെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും രൂപം മാറ്റാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അവൻ അതിനെ ശ്രമിച്ചുകൊണ്ടിരുന്നു അന്ന് രാത്രി കെബിയോടൊത്ത്. പക്ഷെ ഇവനാണെങ്കിൽ ഓരോരോ അബ്നോർമൽ ആയിട്ടുള്ള രൂപത്തിലേക്ക് മാറുകയാണ്. അവസാനം പരിശ്രമത്തിനൊടുവിൽ അവനാണെങ്കിൽ ഒരു വവ്വാലായിട്ട് മാറി.
പിറ്റേ ദിവസം ഈ ഒരു രൂപത്തിൽ ഹനയുടെ അടുത്തേക്ക് പോയപ്പോ ഹനയ്ക്ക് ഒരുപാട് സന്തോഷമായി. അവള് പറഞ്ഞിട്ട് ക്യൂള വവ്വാലിന്റെ രൂപത്തിലേക്ക് മാറിയല്ലോ. പക്ഷെ അവള് ചീറിയപ്പോ അവിടേക്ക് പ്രിൻസിപ്പൽ വന്നു. പ്രിൻസിപ്പലിനോട് ഞാനൊരു പ്രാണിയെ കണ്ട് പേടിച്ചതാ, എന്നെ ഒന്ന് വീട്ടിലാക്കി തരാമോ എന്ന് ചോദിച്ച് അവൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അന്ന് രാത്രിയാണെങ്കിൽ ഒരു സംഭവം കൂടി ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ ഹനയെ അന്ന് തൊട്ടിട്ടാണ് ക്യൂള ഓരോന്ന് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ ഹനയ്ക്കാണെങ്കിൽ എല്ലാ പരീക്ഷയിലും ഒരുപാട് മാർക്ക് കിട്ടി. അതിന്റെ സന്തോഷപ്രകാരം ക്യൂളയും കൊണ്ട് നമ്മുടെ ഹനയാണെങ്കിൽ പുറത്തോട്ട് പോവുകയാണ്. എന്നിട്ട് നീ എന്റെ കൂടെ വാ എന്നും പറഞ്ഞ് പോകുന്നുണ്ട്. ഈ ഗോസ്റ്റ് ഹണ്ടർ ഇതെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ഒരു പാർക്ക് പോലുള്ള സ്ഥലത്തേക്കാണ് ഹന ക്യൂളയും കൊണ്ട് പോയിരുന്നത്. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന്. എന്നിട്ട് അവന്റെ കഥ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഞങ്ങളും മനുഷ്യന്മാരും ഒന്നിച്ച് ജീവിച്ചിരുന്നു. എന്നാൽ ഞങ്ങളുടെ ഈ രൂപം കണ്ടിട്ട് മനുഷ്യന്മാർക്ക് ഞങ്ങളെ ഇഷ്ടമല്ലാതായി എല്ലായിടത്തു നിന്നും ഓടിപ്പിച്ചു. അപ്പോഴാണ് ഞങ്ങൾ ഈ സ്കൂൾ കാണുന്നത്. അവിടെ രാത്രി ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്കൂളിൽ താമസമാക്കിയത്. എന്നാൽ മനുഷ്യന്മാരുടെ കാരണം ഇവർക്ക് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് നമ്മുടെ ഹനയ്ക്ക് മനസ്സിലാവുകയാണ്. അതിനുശേഷം ഹനയാണെങ്കിൽ അവളെ സഹായിച്ചതിന് പ്രത്യുപകാരമായിട്ട് നമ്മുടെ ക്യൂളെ പറക്കാനും അതുപോലെ സ്ട്രോങ് ആയിരിക്കാനും എല്ലാം പഠിപ്പിച്ചു. പറക്കാൻ പഠിച്ച നമ്മുടെ ക്യൂളയാണെങ്കിൽ ഇപ്പോൾ ഹനയും കൊണ്ട് ഒരു ഊഞ്ഞാല് പോലെ കെട്ടി അമ്പിളി മാമൻ അരികിലേക്ക് വരെ കൊണ്ടുപോയിട്ട് മേഘങ്ങൾക്കിടയിലൂടെ എല്ലാം പറത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ചയെല്ലാം തന്നെ CCTVയിലൂടെ ഇപ്പൊ പ്രിൻസിപ്പലും കണ്ടു. അങ്ങനെ ഗോസ്റ്റ് ഹണ്ടറിനെ ഈ ഗോസ്റ്റിനെ അവിടെ നിന്ന് പോകാനായിട്ട് വിളിക്കുകയാണ്. ഈ ഗോസ്റ്റ് ഹണ്ടർ ആണെങ്കിൽ ഒരു ഇജാതി മനുഷ്യൻ വേറെ ഉണ്ടായിരുന്നില്ല. അയാൾ അങ്ങനെ ഈ സ്കൂളിലേക്ക് വന്ന് ഇവിടെ ഗോസ്റ്റിന്റെ പ്രസൻസ് ഉണ്ട്, ഇന്ന് രാത്രി തന്നെ അവരെ നമുക്കിവിടെ നിന്ന് ഓടിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ മിസ്റ്റർ റീപ്പേഴ്സ് ആണെങ്കിൽ ക്ലാസ് കഴിഞ്ഞപ്പോൾ എല്ലാവരോടും DJ വെച്ച് ഡാൻസ് കളിച്ചോളാനെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് മിസ്റ്റർ റീപ്പേഴ്സ് പുറത്തോട്ട് പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഹന ഒരു വാമ്പയറിന്റെ വേഷം കെട്ടി അവിടേക്ക് വന്നത്. ആദ്യം ബാക്കി മോൺസ്റ്റേഴ്സ് എല്ലാവരും തന്നെ നമ്മുടെ ക്യൂളെ ചീത്ത പറയുകയാണ്. പക്ഷെ ഹനയാണെങ്കിൽ എല്ലാവർക്കും ലോലിപോപ്പ് കൊടുത്ത് മയക്കി അവസാനം അവരുടെ കൂടെ ചേർന്നിട്ട് ഡാൻസ് കളിക്കാനായി ആരംഭിച്ചു. മറിയേ രമേരാട്ടുംകുട്ടി മണിയന്റെ മട സോപ്പും പെട്ടി. അങ്ങനെ DJ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഗോസ്റ്റ് ഹണ്ടർ ആണെങ്കിൽ ഇവരെ പിടിക്കാനായിട്ട് വന്ന് നേരെ ലേസർ റേയുടെ ഒരു കൂടിനുള്ളിൽ ഇവരെ ആക്കുകയാണ്. പക്ഷെ ക്യൂള മാത്രം പുറത്തായിരുന്നു. വാമ്പയർ എന്ന് കരുതി അവൻ പിടിച്ചത് ഹനയായിരുന്നു. ക്യൂളെ കുറച്ചു നേരത്തേക്ക് പിടിക്കാനായിട്ട് ഇവന് സാധിച്ചില്ല. ക്യൂളെ അപ്പോഴേക്ക് ആ പ്രിൻസിപ്പൽ കണ്ടതും അവസാനം ക്യൂളയെയും ഇവൻ പിടിക്കാനായി നോക്കുകയാണ്. പക്ഷെ അപ്പോഴേക്ക് ക്യൂള അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായി നോക്കി ഈ സ്കൂളിൽ നിന്ന് തന്നെ ചാടി ഇറങ്ങി ഓടാൻ നോക്കുന്നുണ്ട്. പക്ഷെ ക്യൂളയുടെ ഹിപ്നോട്ടൈസ് വർക്ക് ചെയ്യാതിരിക്കാൻ ഇങ്ങേരാണെങ്കിൽ ഒരു ലെൻസ് എല്ലാം വെക്കുന്നുണ്ടായിരുന്നു. ഇവൻ നേരെ പോയിട്ട് മിസ്റ്റർ റീപ്പേഴ്സിനോട് കാര്യം പറഞ്ഞു. അപ്പോഴേക്ക് ഈ ഗോസ്റ്റ് ഹണ്ടർ അവിടേക്ക് വന്നിട്ട് മിസ്റ്റർ റീപ്പേഴ്സുമായിട്ട് ഫൈറ്റ് ആരംഭിച്ചിരുന്നു. ക്യൂളെ അവിടെ നിന്ന് മാറ്റിയിട്ട് മിസ്റ്റർ റീപ്പേഴ്സ് ആണെങ്കിൽ ഇതിനോട് ഫൈറ്റ് ചെയ്ത് അവസാനം തോൽക്കുകയാണ് ചെയ്തത്. നമ്മുടെ ക്യൂളയാണെങ്കിൽ അവിടെ നിന്ന് കാട്ടിലൂടെയെല്ലാം ഓടി രക്ഷപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് ബാക്കി മോൺസ്റ്റേഴ്സിനെ ഈ ഗോസ്റ്റ് ഹണ്ടർ പിടിച്ചു.
പ്രിൻസിപ്പൽ ആണെങ്കിൽ ഹനയെ കണ്ട് അവളെ മാത്രം വിട്ടുതരാനായിട്ട് പറയുന്നുണ്ട്. ഹനയ്ക്ക് ഇപ്പോഴും മോൺസ്റ്റേഴ്സിനെ പുറത്തു വിടാനായിട്ട് പറയാനേ സമയമുള്ളൂ. ഇവിടെ നമ്മുടെ ക്യൂളെ ആ സമയത്ത് അവന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടായിരുന്നു. ഹനയെ പരിചയപ്പെട്ടതുകൊണ്ട് അവർക്കും ഭയങ്കരമായിട്ട് പ്രശ്നം ഞാൻ ഉണ്ടാക്കിയെന്ന് അവൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഫ്രണ്ട് എന്താണെന്ന് മനസ്സിലാക്കി തന്നത് ഹനയായിരുന്നു. ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് മറ്റൊരു ഫ്രണ്ട് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം, അതാണ് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ്. ഈ സമയത്ത് ഈ ഗോസ്റ്റ് ഹണ്ടർ ആ മോൺസ്റ്റേഴ്സിനെ പിടിച്ചോണ്ട് അവിടെ നിന്ന് പോകുമ്പോഴാണ് നമ്മുടെ ക്യൂള വവ്വാലുമായിട്ട് വന്നിട്ട് നേരെ ഈ ട്രക്ക് തന്നെ മറിച്ചിട്ടത്. അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ പുറത്തെത്തിയെങ്കിലും ക്യൂളയെ ഈ ഗോസ്റ്റ് ഹണ്ടർ പിടിച്ചു വെക്കുകയാണ്. എന്നിട്ട് അവനെ ദൂരേക്ക് വലിച്ചെറിയുന്നുണ്ട്. ഇപ്പോ ഈ ഹണ്ടറിന്റെ പ്രധാന ശത്രു നമ്മുടെ ക്യൂളയായിരിക്കുന്നു. എന്നാൽ ഹനയാണെങ്കിൽ അവന് വേണ്ടി സംസാരിക്കാൻ മുന്നിൽ വന്ന് നിന്നു. ഇത് കണ്ട് അവന്റെ ബാക്കി ഫ്രണ്ട്സ് എല്ലാവരും അവനെ രക്ഷിക്കാനായിട്ട് അവിടേക്ക് ഓടി വരുന്നുണ്ട്. പിന്നെ അവിടെ നല്ലൊരു ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഹണ്ടറും ഇവരും തമ്മിൽ. ഈ ഹണ്ടർ ആണെങ്കിൽ കണ്ണിച്ചോരയില്ലാത്ത ഒരു വൃത്തികെട്ട മനുഷ്യനാണ്. ഇതിനിടയ്ക്ക് പ്രിൻസിപ്പൽ ആണെങ്കിൽ മോൺസ്റ്റേഴ്സ് പാവമാണെന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി സംസാരിക്കുന്ന എല്ലാമുണ്ട്. എന്നാലും ഈ ഹണ്ടർ വെറുതെ വിടുവോ? അവൻ എങ്ങനെയെങ്കിലും ഇവരെ പിടിക്കണമായിരുന്നു. അപ്പോഴേക്ക് സൂര്യൻ ഉദിക്കുന്നുണ്ടായിരുന്നു. ക്യൂളയെ നേരെ ആ സൂര്യരശ്മിക്ക് നേരെ പിടിച്ച് കരിച്ചു കളയുകയാണ് ഈ ഹണ്ടർ ചെയ്യുന്നത്. അവനാകെ അവശനായി പോയി. എന്നിട്ട് ഹനയുടെ അടുത്തേക്ക് വരുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ക്യൂള പിന്നെയും എഴുന്നേറ്റ് വരികയാണ്. എന്റെ ഫ്രണ്ടിനെ നീ തൊടുവോ എന്നെല്ലാം ചോദിച്ചിട്ട്. എന്നിട്ട് ഇവന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ കയ്യിലുള്ള ആ ഒരു മെഷീൻ കൊണ്ടുപോലും ക്യൂളയെ തോൽപ്പിക്കാനായിട്ട് ഹണ്ടർക്ക് സാധിച്ചില്ല. അപ്പോഴേക്ക് പ്രിൻസിപ്പലും വന്നു എല്ലാ കാര്യത്തിലും തീരുമാനമാക്കി. പാവം ഗോസ്റ്റ് ഹണ്ടർ ആകെ ചമ്മി നാറി അവശനായി പോയി. പക്ഷെ അപ്പോഴേക്ക് നമ്മുടെ ഹനയാണെങ്കിൽ ഈ ഗോസ്റ്റ് ഹണ്ടറിന്റെ മേലുള്ള ലെൻസ് എടുത്ത് മാറ്റിയത് കൊണ്ട് ക്യൂളയ്ക്ക് എളുപ്പത്തിൽ അവനെ ഹിപ്നോട്ടൈസ് ചെയ്യാനായിട്ട് പറ്റി. ഇപ്പൊ എല്ലാ കാര്യങ്ങളും ശുഭമായി അവസാനിച്ചിരിക്കുന്നു. ഗോസ്റ്റ് ഹണ്ടർ ഹനയെ തട്ടിക്കൊണ്ടുപോയെന്നും പറഞ്ഞ് ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാണ്. അച്ഛനാണെങ്കിൽ മോളോട് ആരോഗ്യം നോക്കാനായിട്ട് പറഞ്ഞിരുന്നു. ഇവിടുത്തെ പ്രിൻസിപ്പൽ ഇപ്പൊ കുട്ടികളുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു ഹീറോ ആണ്. നമ്മുടെ മിസ്റ്റർ റീപ്പേഴ്സിനെയും ഇവർ ശരിയാക്കി എടുത്തിരിക്കുന്നു. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ ക്യൂളയാണെങ്കിൽ ഫ്രണ്ട്സിനോട് നല്ല രീതിയിൽ പെരുമാറാനൊക്കെ പഠിച്ചു. അവന് ഫ്രണ്ട്സിന്റെ വിലയറിയാം. എന്നാലും നമ്മുടെ ഹന മാത്രം ഒരു കാര്യം മറക്കുന്നുണ്ടായിരുന്നു. അവളുടെ മൊബൈൽ ഫോൺ പിന്നെയും സ്കൂളിൽ വെച്ച് മറന്നുപോയി. ഈ ഒരു സീനോട് കൂടിയിട്ടാണ് ഈ ഒരു അടിപൊളി സിനിമ അവസാനിക്കുന്നത്. കണ്ടിരിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കൂൾ ഫിലിമാണ്. നമ്മുടെ മനസ്സിൽ മോൺസ്റ്റേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും പേടിയുണ്ടാക്കുന്ന തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ആണ്. പക്ഷെ വളരെ ഫണ്ണി ആയിട്ട് കോമിക് ആയിട്ടാണ് ഈ ഒരു സിനിമയിലുടനീളം നമുക്ക് മോൺസ്റ്റേഴ്സിനെ കാണാനായി സാധിക്കുക. ഈ സ്റ്റോറി കേട്ടപ്പോൾ പ്രധാനമായിട്ടും കൂട്ടുകാർക്ക് തോന്നിയ കാര്യം എന്തായിരിക്കും? അതെ, ഫ്രണ്ട്സ് ഫോർ എവർ, അത് തന്നെയല്ലേ? അതെ, a friend in need is a friend indeed. So ഇന്നത്തെ ഈ മൂവി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടാനായി മറക്കരുത്. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കമന്റ്സായി ഞങ്ങളെ അറിയിക്കുക. സോ മറ്റൊരു നല്ല മൂവിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായി ഹാപ്പി ആയിരിക്കുക. So bye.